Happy Onam, happy Onam, happy Onam, happy Onam. കെട്ടി നന്നായിട്ട് വരയ്ക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് ഇരുത്തിയത് നാണക്കേട് ഉണ്ടാക്കും മനുഷ്യ. അത്രയും പൂവ് ചേച്ചി സെറ്റാക്കി തന്നിട്ട് ഞാൻ കുളിക്കാൻ പോയപ്പോ തുടങ്ങിയതാ ചേച്ചി. മേടിച്ചു കൊടുത്തു. പക്ഷെ എന്റെ കെട്ടിയവനാണ് ഇപ്പൊ വൈകുന്നേരം മാരി ഇരുന്ന് കളിക്കണത്.
ഒരു നാടൻ തനിമ തുളുമ്പുന്ന വീട് അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ.
Hi guys, welcome back to our channel. എന്റെ ശബ്ദം എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നല്ല തൊണ്ടവേദനയും കഫക്കെട്ടുമൊക്കെ ആയിട്ട് ഇരിക്കുവാട്ടോ. ഇന്ന് ഓണാണ്, അതുകൊണ്ട് ഹാപ്പി ഓണം. ഞാനിപ്പോ എണീറ്റ് പയ്യെ നമ്മൾ പൂക്കളമൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുവാട്ടോ. ഇവിടെ ഒരാൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് കുറച്ച് ഫ്രഷ് ആയിട്ട് ഞാൻ കാണിച്ചു തരാട്ടോ അനന്തൂനെ. ഹോൾസ് ഇവിടെ അമ്മ എണീറ്റിട്ടുണ്ട്. അമ്മ പയ്യെ കട്ടൻ ചായ തിളപ്പിക്കലും അങ്ങനത്തെ പരിപാടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അനന്തുടെ വീട്ടിലെ എന്റെ ഫസ്റ്റത്തെ ഓണാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണാട്ടോ. അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണേന്നൊക്കെ കാണിച്ചു തരാമേ. അമ്മ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഒരാള് പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വരണേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാരും റെഡി ആയിട്ട് വരണേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഞാനും അതെ. അപ്പൊ എണീറ്റ് പല്ലൊക്കെ തേച്ച് വന്നതേ ഉള്ളൂ. പയ്യെ ഓ റോളോ ഹാപ്പി ഓണം, ഹാപ്പി ഓണം റോളമ്മി, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഇന്നലെ ഞാനും അനന്തും കൂടി മത്സരിച്ചിരുന്ന് ജമന്തി അരിഞ്ഞു വെച്ചതാട്ടോ. ഇത് ഓറഞ്ചും ഉണ്ട്, മഞ്ഞയുണ്ട്, നമുക്ക് പൂക്കളിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പച്ചയിനി അരിയണം, അതുപോലെ തന്നെ റോസ് ഉണ്ട് കേട്ടോ, അതും അരിയണേ. ഇത് ഞങ്ങള് ആദ്യം അരിഞ്ഞു തീരണ ആരാണോ അവർക്ക് അങ്ങോട്ടും കൂടെ അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ബെറ്റിന് മത്സരിച്ച് ഇന്നലെ രാത്രി ഇരുന്ന് അരിഞ്ഞതാട്ടോ. അനന്ത് ജയിച്ചു. അനന്ത് മഞ്ഞ ജമന്തി ആദ്യം അരിഞ്ഞു കഴിഞ്ഞ് എന്റെ അഞ്ഞൂറ് രൂപയും പോയി. ഇതേണ്ട, ഇനി റോസ് ഉണ്ട്, അതുപോലെ തന്നെ വെള്ള അരളി. വെള്ള ജമന്തി കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ വെള്ള അരളി ഉണ്ട്. കൊള്ളാലേ, ഇത് നന്നാക്കണം ഇനി. ഇവിടെ അനന്തൂടെ വീട്ടില് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യണ കാര്യം എന്ന് പറയണ കോഫി ഉണ്ടാക്കി കുടിക്കുക എന്നുള്ള കേട്ടോ. അമ്മ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും എപ്പോഴും. പക്ഷെ മധുരമിട്ട് കട്ടൻ ചായ കുടിക്കണേക്കാളും എനിക്ക് മധുരം ഇല്ലാണ്ടൊരു കോഫി ഉണ്ടാക്കി കുടിക്കാനാണ് ഇഷ്ടം. അതും കട്ടൻ കാപ്പി, അതാട്ടോ എനിക്കിഷ്ടം. അപ്പൊ അതാണ് ഞാൻ ഇന്നും കുടിക്കാൻ പോണത്. നമുക്ക് കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിക്കാം. രാവിലെ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കണ ഈ ഒരു കോഫി മഗ്ഗാട്ടോ. കാരണം ഇത് അനന്തു എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഇത് കുടിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു പ്രത്യേക എനർജിയാണ്. ഈ കോഫി പൗഡർ ആട്ടോ ഞാൻ റീസെന്റ് യൂസ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഹേസൽനട്ട് ഫ്ലേവർ ഉള്ള കോഫിയാ. ഞാൻ ഇത് ഇൻസ്റ്റാമാർട്ടിൽ കൂടി എന്തോ മേടിച്ചാട്ടോ. പക്ഷെ ഇത് ഞാൻ ഒരു ജസ്റ്റ് ഒരു വൺ ടീസ്പൂണൊക്കെ ഇട്ടിട്ട്, വൺ ടീസ്പൂൺ ഒരു വൺ സ്പൂണൊക്കെ ഇട്ടിട്ട് ഞാൻ ചുമ്മാ അതിലേക്ക് ഈ ഹോട്ടായിട്ടുള്ള വെള്ളം ഒഴിക്കും. Happy Onam, happy Onam, happy Onam, happy Onam, happy Onam. ഓണപ്പാട്ടിൻ താളം തുള്ളും
ഓണപ്പാട്ടിൻ താളം തുള്ളും പോലെ
നിന്നെ
നിന്നെ കരുക.
ആ.
ഓണം ഓണം ഓണവിളിയുനാണ് വന്നെത്തിക്രിയെ
ഊയാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ തഴുകാനായി കുളിർ പാട്ടിൻ കുഞ്ഞിക്കൈകൾ.
നിന്നെ തരുകാൻ കുലപ്പാത്തി കുഞ്ഞി കൈകൾ.
ഷേ, അടിപൊളി. ഇതാരാ പഠിപ്പിച്ച നീ ഓണപ്പാട്ട്? മിസ് പഠിപ്പിച്ചെന്നാണോ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഓണം വന്നല്ലോ നാലിത്തല്ലോ കൊതിയൊരുത്തല്ലോ ഉണ്ണിച്ചാടി വരുന്നല്ലോ.
ആ ഉണ്ണി കുഞ്ഞ സദ്യ മേടിക്കാൻ വേണ്ടി പോവാ. ഇപ്രാവശ്യം സദ്യയില്ലേ പുറത്തുനിന്നാട്ടോ മേടിക്കണം. കാരണം നമ്മള് കുറച്ച് ചില്ലിയാന്ന് വിചാരിച്ചു. അതുകൊണ്ടിട്ട് ഇപ്രാവശ്യം എന്റെ വീട്ടിൽ നിന്നൊക്കെ സദ്യ മേടിക്കണ സെയിം സ്ഥലത്തുനിന്ന് അച്ഛൻ കൊണ്ടുവരൂ കേട്ടോ സദ്യ. അപ്പൊ അനന്തു അച്ഛന്റെ അടുത്തുനിന്ന് പോയി കളക്ട് ചെയ്യാൻ വേണ്ടി പോയേക്കുവാ. ഞങ്ങള് സദ്യ കഴിക്കാനായിട്ട് റെഡിയാണ് ട്ടോ. റെഡിയാണോ അഞ്ചുപ്പ?
ആ
സദ്യ കഴിക്കാൻ റെഡിയാണോ? നിന്റെ സദ്യയിലെ ഫേവറേറ്റ് ഡിഷ് എന്താ? ചിപ്സ് ആണോ ഇഷ്ടം? പപ്പടം ഇഷ്ടമല്ലേ അപ്പ?
പപ്പടം ചിപ്സും ഇഷ്ടം.
ചിപ്സും ഇഷ്ടമാണ്. അപ്പൊ അതാണ് കഴിക്കാൻ പോണേ അല്ലേ നമ്മള്? കുളിക്കണേന് മുന്നേ പൂക്കളം വരച്ചിട്ടിട്ട് പോയി കുളിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനും അനന്തും കൂടി ഇവിടെ കിടന്ന് തത്താ പുത്താ തത്താ പുത്താ കളിച്ചോണ്ടിരിക്കാട്ടോ. വരയ്ക്കാൻ വേണ്ടി വരയ്ക്കും, സർക്കിൾ തെറ്റിപ്പോ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കോട്ടെ. നോക്കി ഇത് കെട്ടി നന്നായിട്ട് വരയ്ക്കൂന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് ഇരുത്തിയത്. നാണക്കേട് ഉണ്ടാക്കും മനുഷ്യ.
ഞാൻ വരക്കൂടി.
തലവരയായിരിക്കും അല്ലേ?
എനിക്കറിയാം എന്നെ വരച്ചു തന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എന്നെ വരച്ചേക്കണ അനന്തു.
എന്റെ പൊ- ഞാൻ പഴയ കലാകാരനാ.
അതെ വേണ്ട, മൂലബിന്ദു കുടുങ്ങി ആ അവസ്ഥയാണത്.
നല്ല ബിന്ദു ഇത്ര പോരെ?
ആ അത് നൈസ്. പക്ഷെ അത് എത്ര നേരം ഇപ്പുറത്തോട്ട് കിട്ടുമോ നോക്ക്. ഞങ്ങടെ സുന്ദരനെ നോക്കിയേ, മുണ്ടൊക്കെ ഉടുത്ത് ചക്കരെ ഹാൻസം ആയിട്ടുണ്ടല്ലോ. ക്യൂട്ടി പൈ കുഞ്ഞമ്മേടെ വാ, നമുക്ക് പൂക്കളിടാം വാ. ഓ ഒരു മണം ഉണ്ടിട്ട് അവൻ കുളിച്ചിട്ട് വരാൻ നേരത്ത് ഭയങ്കര രസമാണ്. എങ്ങനെയുണ്ട്?
അല്ല, പാട്ട് പാടിപ്പിച്ചതാരാടി? വായാടി.
ഞാൻ നല്ല പണിയായിട്ടായിരുന്നു കൊടുത്ത നല്ലൊരു ഡിസൈനും ഡിസൈൻ ഇവിടെ കൊടുക്കാട്ടെ. എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കണേന്നുള്ളത്. അതെ അതെ, അളന്നൊക്കെ ആയിട്ടാ വരയ്ക്കണ. നമ്മള് പൂക്കൾ ഇടാൻ വന്നവർക്ക് എളുപ്പത്തിന് കണ്ട യെല്ലോ ഓറഞ്ച് ഗ്രീൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചേക്കും അല്ലെ, കളറിംഗ് ബുക്കിലെ പോലെ. ടീം ഡ്രോയിങ്ങിന്റെ പണി തീർന്നിന് ടീം പൂക്കളുടെ ആൾക്കാർ വന്നോട്ടെ. ഇനി ഞാനിന്ന് ഈ പുളിയിലക്കര സെറ്റുമുണ്ടാട്ടോ ഉടുക്കണം. നല്ല റെഡ് കളറുള്ള പുളിയിലക്കര സെറ്റുമുണ്ട ഉടുക്കണേ കേട്ടോ. സിമ്പിൾ ആയിക്കോട്ടെ എന്നോർത്ത് ഇപ്രാവശ്യത്തെ ഓണം. അതുപോലെ തന്നെ ബ്ലൗസ് ഇടുന്നത് ഇതാട്ടോ, ഈ നല്ല റെഡ് കളറുള്ള ബ്ലൗസ് സ്റ്റൈൽ ചെയ്യണം. പ്ലസ് കുപ്പിവളയും കൂടി ഇട്ടുന്ന സ്റ്റൈൽ ചെയ്യാന്ന് ഓർക്കാണ്. ഞാൻ നല്ല സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് സിമ്പിൾ ലുക്കില് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒന്നും ചെയ്തിട്ടില്ല പ്രത്യേകിച്ച്, കണ്ണെഴുതി പൊട്ട് പൊട്ട് ജസ്റ്റ് ഫില്ല് ചെയ്ത് കുറച്ച് ചെറിയതായിട്ട് ലൈറ്റ് ആയിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് അനന്തോടെ കുളിക്കണ സൗണ്ട് ആട്ടോ കേൾക്കണ. ഇതാണ് എന്റെ ഓണം ലുക്ക്. ചേച്ചിക്കും അമ്മയ്ക്കും എനിക്കും ഒക്കെ വേണ്ടി മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വെച്ച് അവർക്കും ഒക്കെ നല്ല ഭംഗിയിൽ വെച്ചു കൊടുക്കാം. ഒരാളിവിടെ മുണ്ടൊക്കെ ഉടുത്ത് സുന്ദരനായിട്ട് നിക്കണേണ്. എടാ ഓണത്തിന് ഒരു പാട്ട് പാടി തന്നൊന്നും കൂടി രാവിലെ പാടി തന്ന പോലെ. എടാ മാവേലി നാടുവാണിടം കാലം അറിയോ പാട്ട്?
മാവേലി നാടുവാണിടും പാടും മനുഷ്യരെല്ലാരും എന്ന പോലെ ആ ബോധത്തോടെ വസിക്കുന്താരം ആപത്തെന്ന കുമുത്തില്ല ദാനം.
ഉം ആ ഉം അടിപൊളി പൊളി. ചേച്ചി ചേച്ചി പഠിപ്പിച്ചു കൊടുത്താണ് ഈ പാട്ടൊക്കെ? ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തേ. ഇത്രയും പൂവ് ചേച്ചി സെറ്റാക്കി തന്നിട്ട് ഞാൻ കുളിക്കാൻ പോയപ്പോ തുടങ്ങിയതാ ചേച്ചി. കുറച്ച് പൂ ഞങ്ങൾക്ക് നടുക്ക് വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാം ഞങ്ങൾ ഇങ്ങനെ ആക്കി. ഞങ്ങൾ പൊളിക്കും. ഇവിടെ പൂക്കളൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ജമന്തി രണ്ടും സെറ്റാട്ടോ. ഈ പച്ച കുറച്ചേ കിട്ടിയുള്ളൂ, അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് ഏതെങ്കിലും പച്ചയെല്ലാം എടുത്ത് നമുക്ക് ഇടാട്ടോ, അല്ലെങ്കിൽ നടപടിയാവില്ല. നോക്കി അത്രയും സാധനങ്ങൾ ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കണം. എന്നാലും ചേട്ടന്റെ ക്ഷമയുടെ പുറത്ത് ചേട്ടൻ ഇത്രയും ചെയ്തു തന്നിട്ടോ. ചേട്ടൻ ആസ് യൂഷ്വൽ ക്ലീനിങ് പണികളിലാണ് കേട്ടോ. ചേട്ടന് സൺഡേ കിട്ടിയാലും അതെ ചേട്ടൻ ക്ലീനിങ് ആണ് അല്ലേ? അവധി ദിവസം കിട്ടിയാലും ക്ലീനിങ് ആട്ടോ. കാരണം ഞങ്ങളൊക്കെയാണ് ഇവിടെ വൃത്തികേടാക്കിയത്. അതുകൊണ്ടാണ് ചേട്ടൻ എപ്പോഴും വന്ന് ക്ലീൻ ചെയ്യേണ്ടി വരണം. ഇപ്പൊ തന്നെ എന്നോട് പറഞ്ഞു, ശരണ്യ സാധനങ്ങളൊക്കെ എടുത്തകത്തോട്ട് വെക്കേ. കാരണം വേണ്ട, എന്റെ ലാപ്ടോപ്പ് മുതൽ എസ് ഡി കാർഡ് മുതലെല്ലാം ഞാനിവിടെ മെസ്സാക്കിയിട്ടേക്കുവാട്ടോ. രാവിലെ എണീറ്റ് ഞാൻ ഉണ്ടാക്കിയ കടലക്കറി ആട്ടോ ഇത്. അല്ലേ അമ്മേ? ചുമ്മാ. അമ്മ കടലക്കറി ഉണ്ടാക്കി, പുട്ടും ഉണ്ടാക്കി. ഇതെന്താ അമ്മേ, ബൂസ്റ്റാ?
അത് വാവക്ക് പാൽ.
ഓ വാവയ്ക്ക് ബൂസ്റ്റ് പപ്പടം കേട്ടോ. ഞങ്ങക്ക് ഇത് സദ്യയിലൂടെ പപ്പടം ഇല്ല, അതുകൊണ്ട് അമ്മ പപ്പടം കാച്ചി വെച്ചേക്കോട്ടെ. പയ്യെ ഞാനും കേറട്ടെ. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ അമ്മേ?
ഇനിയൊന്നും
പായസം പായസം ഉണ്ടാക്കണ്ട. ഞാൻ ഞാൻ ഏറ്റിട്ടുള്ളതാട്ടോ ഇന്ന് പായസം. അതുകൊണ്ട് ഞാനാണിന്ന് സേമിയ പായസം വെക്കണേ ഇവിടെ. ഞാൻ നല്ല അമ്മ ഉണ്ടാക്കിയ കടലക്കറി പുട്ടുവാട്ടോ കഴിക്കണേ.
നല്ല
ഞങ്ങളെല്ലാരും കൂടി ഇന്ന് കഴിക്കണം അല്ലേ? ചേട്ടൻ, ചേച്ചി, ഇതവിടെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ പറഞ്ഞേ.
ഹലോ.
കണ്ടാ, അച്ഛന്റെ അനിയനാണ് ട്ടാ. ഞങ്ങളിതേ പൂക്കളിട്ട് സ്റ്റാർട്ട് ചെയ്തേട്ടാ. സെന്ററിൽ വൈറ്റ്, പിന്നെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട ഓറഞ്ച്, ഗ്രീൻ. ഗ്രീൻ ഇല്ല കേട്ടോ, പകരം നമ്മള് റോസാപ്പൂ ഇടാൻ പോവാ ഇവിടെ. എഞ്ചുക്കുട്ടാ തുടങ്ങിക്കോ. എവിടെ ഇടണ പൊന്നെ? ഓറഞ്ചാണോ ആദ്യം ഇടണ? ഏ ഓറഞ്ച് സ്റ്റാർട്ട് ചെയ്തു. എന്റെ കെട്ടിയവനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കട്ടെ എന്തു ഫുൾ ലുക്ക് ഞാൻ കാണിച്ചിട്ടാ കണ്ട. മുണ്ടക്കുടുത്ത് കേട്ടോ.
ഇതെന്ത് കളറാ?
വെറൈറ്റി ഓണക്കോടി കണ്ട, നീലയും ഗ്രേയും.
എടാ പൊന്നെ, അവിടെ ഇടല്ലേ.
പക്ഷെ എനിക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു നല്ല. അമ്മ ശോ മുല്ലപ്പൂക്കെ വെച്ച് ഒരു പൊട്ടോട്ട് തരട്ടെ ഞാൻ.
ഇത് വെച്ചാണ്
നല്ല ഭംഗിയുണ്ട്.
മതി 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 മതി, കുഞ്ഞു വേണ്ട, മതി മതി,
കേരള മങ്ക.
കേരള മങ്ക.
കളയണ്ട. അതിലത്തേക്ക് ഇട്ടോ.
ഉം ഇവിടെ പച്ചയായിരുന്നു കേട്ടോ ശരിക്കും വരാനുള്ളത്. പക്ഷെ ഇല്ലേ, ഞങ്ങക്ക് പച്ചയില്ലാത്തോണ്ട് ഞങ്ങള് റോസാപ്പൂ ആക്കിട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ട, ഇത് അമ്മയുടെ ഐഡിയ ആയിട്ടാ നടുക്ക് ആ റോസാപ്പൂ ഇങ്ങനെ കുത്തി കുത്തി വെക്കാൻ പറഞ്ഞു. ചേച്ചി നന്നായിട്ട് പൂക്കളെ പൂവിടണ ഞാനാണ് ട്ടാ. ഇത് മുഴുവൻ ഞാനിട്ടതാണല്ലേ?
ഏതാ?
ഇത് മുഴുവൻ ഞാൻ ഏറ്റവും നന്നായിട്ട് പൂവിടണ ആളെടുത്ത.
യാ, പൂ ഇടുന്ന ആൾ.
അതെ ചേച്ചി ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരു നാളെ വ്ളോഗ് എടുക്കണാണെങ്കിൽ എന്നെ കാണിക്കരുതെന്ന്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ചേച്ചി എന്തായാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്യാമറ തിരിക്കാൻ നേരത്ത്. അതുപോലെ തന്നെ കണ്ടോ, അറിയാണ്ട് തിരിച്ച് ചേച്ചി കണ്ട. ഇന്നലെ രാത്രിക്ക് രാത്രി ചേച്ചി പോയി എടുത്ത് ഉടുപ്പാട്ടാ, ഉടുപ്പ് വിറ്റാവാഞ്ഞിട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. ദേ ഹരി നമ്പർ ടു.
അരി നമ്പർ ടു.
ഞങ്ങള് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നോക്ക്, ഞങ്ങളുടെ പൂക്കൾ എന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഇപ്പൊ ദേ ഇവർ രണ്ടുപേരും ഇരുന്ന് മാരിയോ കളിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇവനാണ് മാരിയോ മേടിച്ചു കൊടുത്തത്. പക്ഷെ എന്റെ കെട്ടിയവനാണ് ഇപ്പൊ വൈകുന്നേരം മാരിയോ ഇരുന്ന് കളിക്കണത്.
സ്വാഭാവികം.
ആ അപ്പോ അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികള്. അവിടെ അടുക്കള ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ തേക്കാനൊക്കെ ഉണ്ട്. അവിടെ അമ്മേനെ പോയി എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഒറ്റയ്ക്ക് അമ്മ അടുക്കള നിൽക്കോ, ഞാനും ചെല്ലട്ടെ അങ്ങോട്ട്. പിന്നെ എന്താ പറയണേ, ഓണസദ്യ കഴിക്കാൻ സമയം. ഇന്ന് അമ്മേനോട് പറഞ്ഞതാട്ടോ, ഞാനാണ് സേമിയ പായസം വെക്കണേന്നുള്ളത്. ഇത് കണ്ടോ, പാലൊക്കെ ഞാൻ ഇന്നലെ തന്നെ മേടിച്ചിട്ടുണ്ടായി. സേമിയ മിക്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കലത്തിലാണ് ഞാൻ ഇന്ന് പായസം വെക്കുന്നത്. ഞാൻ കുറച്ചേരം മുന്നേ ഉണ്ടാക്കിയ പായസാട്ടോ. അമ്മ ഈ പായസത്തിന്റെ ലുക്കൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ, മണമുണ്ട്. ഏ അമ്മ ഇത് പറഞ്ഞു, അമ്മ അപ്രൂവ്ഡ്. നമുക്ക് നോക്കാം, ഇത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവും ടേസ്റ്റ് എന്നുള്ളത്. ചേട്ടൻ ഇവിടെ ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വിളമ്പി സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട്. ഈ വീട്ടിലെ എന്റെ ആദ്യത്തെ ഓണസദ്യ. ഞാൻ വന്നതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഇതുവരെ ഈ വർഷം വരെ ഉണ്ടാക്കുമായിരുന്നു എല്ലാ സാധനങ്ങളും. അമ്മയ്ക്കും വയ്യ, അതുപോലെ ഞാനും കുക്കിങ്ങിൽ അത്ര മികച്ചതല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചിട്ടോ. പിന്നെ ചേച്ചിയും ഇവിടെ സെക്കൻഡ് വിശേഷമായിട്ടിരിക്കണേണ്. ചേച്ചിക്ക് ചോറ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ പരിസരത്ത് വരില്ലെന്ന് പറഞ്ഞേക്കണേ. വേണ്ട, കിച്ചടി, അതുപോലെ നാരങ്ങാക്കറി, ഓലൻ, അല്ല അത് പായസം, ഓലൻ, ഇതെന്താ കാളൻ, ഇഞ്ചി, മറ്റേ പുളിയിഞ്ചി, ഇതെന്തോ ഒരു കറി, രസം. ഓഫ്, രസം കൊതിയാവണ കണ്ടിട്ട് കുടിക്കാൻ തോന്നുന്നു ഇപ്പൊ തന്നെ. എന്റെ ഫേവറേറ്റ് എന്താ കൂട്ടോ ഇത്രയും സാധനത്തില്? എന്താ ഫേവറേറ്റ് പറ, എന്തെന്നാന്ന് പറ. എന്ത് പായസോ ചിപ്സ് ആണോ ഇഷ്ടം? ഇവിടെ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നിനക്ക് ചിപ്സ് ആണോ ഇഷ്ടം? ചിപ്സും
പൈസ.
പായസം ഇഷ്ടമാണോ? ഈ പായസം കുടിക്കോ? കുഞ്ഞുണ്ടാക്കിയ പായസം. ദേ ഇത് കുഞ്ഞുണ്ടാക്കിയ പായസം. അത് വേണ്ട, അപമാനിച്ചു കളഞ്ഞു. ഇത് ഇതാ, ഇത് കുഞ്ഞുണ്ടാക്കിയത്, ഇത് കുടിക്കോ? ഇത് പാലട കേട്ടോ. നിറയെ കറികൾ വെച്ചിട്ട് നോക്കി ഇലയൊക്കെ നല്ല ഫുള്ളായിട്ടിരിക്കും കേട്ടോ. കൊറേ കറികളുണ്ട്. ചിപ്സ് മുതല് അച്ചാറ്, പച്ചടി, മസാലക്കറി, കൂട്ടുകറി, അവിയല്, പുളിഞ്ചി, പച്ചടി, ഓലൻ. ചേട്ടൻ്റെ ഇരിക്കുന്ന കാളനാട്ടോ. രസം ഉഷാറാക്കണമെന്ന്. അനന്ത് എങ്ങനെയുണ്ട് എന്റെ സേമിയ പായസം?
നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇത്ര ഉള്ളു, അല്ലാണ്ട് വാവ് അടിപൊളി സൂപ്പർ അങ്ങനെയൊന്നുമില്ല.
യെസ്, പാലട is my favourite. പാലട അടിപൊളിയായിട്ടുണ്ട്,
ആ ഞാനല്ല ഉണ്ടാക്കിയത്.
അതുകൊണ്ടായിരിക്കും നന്നായിട്ടിരിക്കുന്നത്.
എന്ത് സാധനം
നല്ല ടേസ്റ്റ് ഉണ്ടാ, കൊള്ളാം. സേമിയ എനിക്ക് ഇഷ്ടപ്പെട്ട്.
സേമിയ പായസം. സദ്യ കൊണ്ടിട്ട് നല്ലൊരു ഉറക്കം ഞാൻ ഉറങ്ങിട്ടോ. കാരണം തൊണ്ട വല്ലാണ്ടാവണ്ട് എനിക്ക് ചെവിയൊക്കെ ചൊറിയണുണ്ട്. അസുഖം വരാൻ പോണ എല്ലാ രീതിക്കുള്ളതും കാണണ്ട കേട്ടോ. ഭയങ്കര ടയേർഡുമായി ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിട്ടോ. അപ്പൊ അമ്മ പറഞ്ഞ് കുറച്ച് ഉണ്ണിയപ്പം എടുത്ത് വീട്ടിലോട്ട് പോണമല്ലോ, അങ്ങനെയാണല്ലോ കല്യാണം കഴിഞ്ഞിട്ട് ഉച്ച ഊണ് കഴിഞ്ഞിട്ട് നമ്മള് വീട്ടിലോട്ട് പോകും. അപ്പോ പോണ വഴിക്ക് കുറച്ച് ഉണ്ണിയപ്പം എടുത്തോണ്ട് പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഉണ്ണിയപ്പം ഞാൻ ദേ പാക്ക് ചെയ്തോണ്ടിരിക്കുക കേട്ടോ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജ്യോതി ചേച്ചി ചേച്ചിയുടെ വീട്ടിലോട്ടും പോവാ, അമ്മ അമ്മയുടെ തറവാട്ടിലോട്ടും പോവാട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് സെറ്റ് ആൾക്കാരും മൂന്ന് വഴിക്കാട്ടോ ഇന്ന്. വേണ്ട ഉണ്ണിയപ്പം പാക്ക് ചെയ്തെടുക്കുക.
ചേച്ചി ക്യാമറ കൊണ്ടുവന്നപ്പോ എന്റെ പൊന്ന് ചാരു, എന്റെ സേമിയ പായസം എങ്ങനെ ഉണ്ട് അത് പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം.
നല്ല സേമിയ പായസം ടേസ്റ്റ് ഉണ്ടായിരുന്നാ? അണ്ടിപ്പരിപ്പും കശുവണ്ടിയൊക്കെ കിട്ടിയാ? മുങ്ങിത്തപ്പണ്ടി വന്നാ? ഇല്ല. ടേസ്റ്റ് അതാണ് കുടിച്ചേ. ഒന്ന് ആർക്കും ഇഷ്ടപ്പെടും, ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന അറിയായിരുന്നു, ഏലക്ക അത്ര ഉള്ളോണ്ട്. അമ്മ എന്റെ സേമിയ പായസം എങ്ങനെ ഉണ്ടായി?
നല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? ഒരു ഭാവി കാണുന്നുണ്ട് എനിക്ക് സേമിയ പായസത്തില്.
അതെ.
റോളോനൊന്ന് അഴിച്ചു വിട്ടതാട്ടോ. അവന്റെ വാലെന്തോ കൊണ്ടിട്ട് ചെറിയ രീതിയിൽ അവിടെ ഇവിടെ ഞങ്ങളുടെ പൂക്കളം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങള് കുറെ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ ഹാപ്പി, അത് മതി. നല്ല കുറെ മൊമെന്റ്സ് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ചെലവഴിച്ചു. ഓണം എല്ലാം കഴിഞ്ഞിട്ട് കാണാട്ടാ. ബൈ ടാറ്റാ സുന്ദരി, ടാറ്റാ ടാറ്റാ. കാണാട്ടാ, ഓണോ കഴിഞ്ഞ് കാണാമേ, നാളെ കാണാം. ബൈ ടാറ്റ സുന്ദരി, മിസ് ചെയ്യും ഞാൻ. ബൈ ബൈ. വേഗം വന്നോട്ടാ. മറ്റേ നാളെ വരുവോ? ആ നോക്കി വരുവോ ചേട്ടാ? ബൈ, ഞാൻ മിസ് ചെയ്യും. ബൈ എഞ്ചിക്കുട്ട, ടാറ്റാ ബൈ ടാറ്റാ.
അമ്മേനെ അമ്മയുടെ തറവാട്ടിലേക്ക് ആക്കാൻ വേണ്ടി പോവാട്ടോ ഞങ്ങള്. അവിടെ ചേച്ചിയമ്മമാര്, അമ്മയുടെ ചേച്ചിമാരും അതുപോലെ അമ്മയുടെ ഒരു അനിയനും ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ അമ്മേനെ സേഫ് ആക്കി ആക്കി വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്, എന്റെ വീട്ടിലോട്ട്. ഞാൻ ഒരായിരം വട്ടം വിളിച്ചത്, അമ്മേ വായോ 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 എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ചേച്ചിയമ്മമാരോട് ഒറ്റയ്ക്കല്ലേ, ചേച്ചിയമ്മമാരുടെ കൂടെ എനിക്ക് ഒരു ദിവസം നിക്കാലോ എന്നും പറഞ്ഞിട്ട് അമ്മേനെ ഇപ്പൊ അവരുടെ അടുത്തോട്ട് സേഫ് ആക്കി കുഞ്ഞിനെ കൊണ്ട് നഴ്സറിയിലൊക്കെ ആക്കി അച്ഛനമ്മയും പോണ മാതിരി കുഞ്ഞിനെ ഞങ്ങളാക്കാൻ പോണേ.
ഇതാണ് ട്ടോ അമ്മയുടെ തറവാട്. ഈ സുന്ദരികളാണ് അമ്മയുടെ ചേച്ചിമാര്. ഞങ്ങളുടെ അമ്മേനെ നല്ലോണം നോക്കണം, പാപ്പം കൊടുക്കണം, കഞ്ഞി കൊടുത്താലും മതി ഒരു നേരം കേട്ടോ. നോക്കണേ നന്നായിട്ട്. Bye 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 bye. എന്റെ രേണുവിനെ നോക്കണം കേട്ടോ നിങ്ങൾ നന്നായിട്ട്. കഞ്ഞി കഞ്ഞി കൊടുത്താ മതി രാത്രി കേട്ടോ. ബൈ ചേച്ചിമ്മ, ടാറ്റാ ടാറ്റാ. നോക്കൂലേ ചേച്ചിയമ്മ? ഓക്കെ, ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കിൻഡർ ഗാർഡനിലൊക്കെ ആക്കിയിട്ട് പോണ മാതിരി. പോട്ടെ ഗൈസ്, വീട്ടിൽ കാണാൻ അവിടെ എല്ലാരും കാത്ത് കാത്ത് ഇപ്പുണ്ട്. രാവിലെ മുതൽ ഞാൻ ഈ സാരി ഉടുത്തേക്കണേന് പഴി കേട്ടോണ്ടിരിക്കണേ കേട്ടാ. കാരണം എനിക്കറിയില്ല ഇത് എവിടേക്ക് കുത്തി വെക്കണ്ടെന്നുള്ളത്. അവിടെ ഇവിടെയൊക്കെ ഇളകി ചാടി കിടക്കണേ. നല്ല രസമില്ലേ ഞാനെന്തൂടെ തറവാട് കാണാനായിട്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു ഒരു നാടൻ തനിമ തുളുമ്പുന്ന വീട് അല്ലേ?
അതെ അതെ അതെ
അതെ അതെ അതെ അതെ. ഞാൻ അങ്ങനെ തറവാട്ടിലൊക്കെ കേറി നേരെ ഇവിടെ വീട്ടിലെത്തിയേട്ടാ. കുറച്ചു നേരം എത്തിയിട്ട് എത്തി ചക്ക വറുത്തതും, എന്റെ പൊന്നെ ക്യാമറ വെച്ചപ്പോ തന്നെ എല്ലാവരും ഇങ്ങനെ തിരിയാണ് ഇങ്ങനെ തിരിയാണ്. ചക്ക വറുത്തതും അതുപോലെ തന്നെ ഒരു റൗണ്ട് ഉഴുന്നുവടയൊക്കെ തിന്നിട്ടിരിക്കുവാട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ വീട്ടിലെല്ലാരും ഉണ്ട്. നമ്മളിന്ന് ഓണസദ്യ കഴിച്ചപ്പോ ഏകദേശം രണ്ടു മണിയൊക്കെ അടുത്തായിട്ടോ, രണ്ട് രണ്ടര. ഇവിടെ അപ്പത്തേക്കും എല്ലാരും ഭക്ഷണമൊക്കെ കഴിച്ച് ചില്ലായിട്ടിരിക്കണായിരുന്നു. വിളി വന്നോണ്ടിരിക്കണായിരുന്നു, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തിന്ന് ചോദിച്ചിട്ട്. പിന്നെ അനന്തൂടെ തറവാട്ടിലൊക്കെ കയറി അമ്മേനെയൊക്കെ അവിടെ ആക്കി. പിന്നെ ആടിപ്പാടി ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ആറ് മണിയായി. ഇവിടെ നോക്കിയേ, വല്യമ്മ, അമ്മുന്റെ അമ്മ. ഇതാണ് ട്ടോ അമ്മുന്റെ അമ്മ, വീണ്ടും ഞാൻ കാണിച്ചു തരാം. ഇത് എന്റെ താന്ത. പിന്നെ സീച്ചേട്ടൻ, കണ്ണൻകുട്ടൻ. കണ്ണൻകുട്ടൻ ദേ അനന്തുവിനെ ഇൻസ്പയർ ആയിട്ട് കാതുകുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഉം. എന്താച്ചാ ബോബി ചെമ്മണ്ണൂരിന്റെ പോലെ ഇരിക്കണ നോക്കിക്ക്. ഇത് അമ്മുന്റെ ആച്ചൻ പ്രമോദേട്ടൻ. ഇവിടെ പെങ്കിളികൾക്ക് കാവലിരിക്കണ ഹിറ്റ്ലർ. ഇവിടെ എന്താ പരിപാടി? അമ്മു ചേച്ചി, അമ്മു ചേച്ചി ഇവിടെ ഫ്രീ പെഡിക്യൂർ സർവീസ് ചെയ്യണേ കേട്ടാ. ഈ പാവങ്ങളെയൊക്കെ ബക്കറ്റിൽ കാലം കുത്തി ഇരുത്തിയേക്കണേ. എന്താ കുഞ്ഞാച്ചേ നീ നോക്ക്, നിന്റെ കാലിൽ തൊലി ഉണ്ടാന്ന്. എന്താ നീ നോക്കിയാ?
പെഡിക്യൂർ ഉള്ളവർ ഇത് കണ്ട് സഹിക്കാം, ക്ഷമിക്കാം.
ആ ചേച്ചിയുടെ കരയണ അയ്യോട്ടി. എന്താണ് നീ ചെയ്യണ കാലില്?
ഞാൻ വിചാരിച്ചു ചേച്ചി വേറെ.
ചേച്ചിയുടെ ഒരു കാലം ഇപ്പോഴും ബക്കറ്റിലാണ്. ഷാമ്പു മുക്കി വെച്ചേക്കണ കേട്ടാ പെഡിക്യൂർ ചെയ്യാന്നും പറഞ്ഞ്.
ഇല്ല, അത് പകുതിയായി.
നീ നോക്ക് നിന്റെ കാലിൽ തൊലിയുണ്ടാന്ന്. ഒരു അരമണിക്കൂറായി ഇതിൽ കുത്തി കാലും കുത്തിയിരിക്കണ്. അപ്പൊ നടക്കട്ടെ നിങ്ങളുടെ കലാപരിപാടികളൊക്കെ.
ഇനി വെയിറ്റിംഗ് ഓരോരുത്തര്, ഇനി ഓരോരുത്തർ വെയിറ്റിംഗ് അവിടെ.
ഏ അതെ ചേട്ടനും വെയിറ്റിംഗ്.
അതിനി
ചേട്ടനാണ് അടുത്ത ഇരിക്കണ.
പിന്നെ ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
മൂന്ന് ആണാടി, നിറയെ കസ്റ്റമേഴ്സ്.
ഞാന് ഞാൻ ആയിരം രൂപ വെച്ച് മേടിച്ച ഇപ്പൊ ആറായിരം രൂപ എന്റെ പോക്കറ്റിൽ.
എനിക്ക് സൂക്ഷിച്ചോട്ടെ ഇവളാ, ലാസ്റ്റ് പോകുമ്പായിരിക്കും.
അനന്തു അനന്തു പ്രൊമോട്ടർ.
ആ അനന്തൂന് ഇഷ്ടമുണ്ടിരിക്കാൻ. ഇതാണ് ട്ടോ ഓണ വിശേഷങ്ങൾ എന്റെ വീട്ടില്. അങ്ങനെ വീട്ടിലെത്തി വിശേഷങ്ങളാ കണ്ടില്ലേ. ഇനിയിപ്പോ അടുത്ത വിശേഷമായി സാരി ഒന്ന് മാറണം. ഞാൻ രാവിലെ ഉടുത്തതാട്ടോ. ഇതൊക്കെ ഒന്ന് മാറി എനിക്ക് നൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് എനിക്ക് ഇങ്ങനെ മുഖത്തുനിന്ന് ലിപ്സ്റ്റിക്കും സാധനങ്ങളും എല്ലാം മാറ്റി വെറുതെ ഇരിക്കാൻ തോന്നണം കേട്ടോ. കാരണം അത്ര ടയേർഡായി എന്നുള്ളതാ. രാവിലെ തുടങ്ങിയ ഒരുക്കങ്ങളും കാര്യങ്ങളും ഓണത്തിന്റെ പ്രിപ്പറേഷൻസും ആകെ ടയേർഡായിട്ടോ. ഇനി കുറച്ചു നേരം ഇതൊക്കെ മാറ്റി റിലാക്സ് ചെയ്ത് സമാധാനത്തിൽ എല്ലാവരോടും പോയി വർത്താനം പറഞ്ഞൊക്കെ കുറച്ചു നേരം നടക്കട്ടെ.
ഇന്നലെ കസിൻസും പിള്ളേരും എല്ലാവരുടെയും കൂടെ കുറേ നേരം എൻജോയ് ചെയ്ത് ഞാൻ കിടന്നുറങ്ങിയപ്പോ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കാട്ടോ ഞാൻ കിടന്നുറങ്ങണേ. കാരണം എല്ലാരും കൂടി നല്ല അടിപൊളിയായിട്ട് ചില്ല് ചെയ്ത് ഞങ്ങൾ ഇരിക്കുവായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പൊ അവിട്ടമാണ്, പിറ്റേ ദിവസമാണ്. ഇന്ന് നോൺ വെജ് സദ്യ കേട്ടോ. അത് കണ്ടോ, ചെമ്മീൻ, അതുപോലെ കൊഴുവ മീൻ, എന്താ ചേട്ടാ, അല്ല ഇത് ബീഫാട്ടോ, ബീഫ്, ഇത് പ്രോൺസ്. പിന്നെ കണ്ടോ, വലിയ മീൻ കഴിക്കാത്തോണ്ടിട്ട് ബീഫ് കൂട്ടിയാട്ടോ കഴിക്കണേ. അമ്മ ഫുൾ പച്ചക്കറി എപ്പോഴും അല്ലേ. അപ്പോ ഞങ്ങളിത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അനന്ത് കുളിക്കാനോ എന്തിനാ ബാത്റൂം പോകാൻ വേണ്ടി കയറിയേക്കോ. അനന്ത് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യോട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അനന്ത് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. അങ്ങനെ ഇന്നലെ അടിപൊളി ദിവസമായിരുന്നു. എന്റെ ആദ്യത്തെ ഓണായിരുന്നു അനന്തയുടെ വീട്ടില്. കുറേ നല്ല മെമ്മറീസ് ഒക്കെ ആയിരുന്നു കേട്ടോ. എഞ്ചുക്കുട്ടനാണെങ്കിലും ക്യൂട്ടായിട്ട് മുണ്ടൊക്കെ കൊടുത്ത് അവിടെ കൂടി ഓടി നടക്കണു. ഞങ്ങള് പൂക്കൾ വിട്ടു എല്ലാരും കൂടി. ഭയങ്കര അടിപൊളിയായിരുന്നു. സദ്യയൊക്കെ ഉണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാട്ടോ ഇങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നത്. ഇന്ന് ഇനിയിപ്പോ ഞാൻ ഇന്നലെ തറവാട്ടിൽ കൊണ്ടാക്കിയില്ല അമ്മേനെ, ഞങ്ങളെല്ലാരും കൂടി അവിടെ ഇന്ന് ഞങ്ങളുടെ ഓണാഘോഷം കേട്ടോ. ഞങ്ങളെല്ലാരും കൂടി ഇന്ന് അവിടെ കൂടാൻ പോവാ. കുറേ കസിൻസും പിള്ളേരും എല്ലാരും കുറേ പേരുണ്ട് അവിടെ. അപ്പം എല്ലാരും കൂടി ഇന്ന് തറവാട്ടിലാട്ടോ കൂടണ. അനന്തൂടെ തറവാടാണെങ്കിലും ഭയങ്കര എന്താ പറയാ പഴമ, നൂറ് വർഷത്തിനടുത്ത് പഴക്കം ഉണ്ടാവും വീടിന്. അങ്ങനത്തെ ടൈപ്പാട്ടാ, മച്ചൊക്കെ ആയിട്ട് ഭയങ്കര രസം തറവാട് കാണാനായിട്ട്. അപ്പോ ഇനിയിപ്പോ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോണം.
അങ്ങനെ ഓണത്തിന് നിക്കാൻ വന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ ഇന്ന്. ഇനിയിപ്പൊ നേരെ അനന്തൂടെ തറവാട്ടിലേക്കാ പോണേ. അവിടെ ബാക്കി നമ്മള് കുറച്ച് എല്ലാരും കൂടി കൂടി കുറച്ച് ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാട്ടോ. അപ്പൊ ഈ ഡ്രസ്സ് ഇട്ടിട്ടാ ഞാൻ പോണേ. ഇത് ചെറിയൊരു വിലക്ക് ഞാൻ ഏതോ ഒരു സൈറ്റിന് മേടിച്ചതാട്ടോ. ഞാൻ ലിങ്ക് വല്ലതും കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഫ്ലോ ഉണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ലൂസാട്ടോ ഈ ഡ്രസ്സ്. അപ്പോ എല്ലാരോടും ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങട്ടെ. നിങ്ങളാണെങ്കിലും എന്റെ ഇന്നത്തെ ഒരു ഇന്നത്തെ അല്ല ഇന്നലെ തുടങ്ങിയ വ്ളോഗ് ഇത് ഓണം വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം അല്ലേ. നമ്മുടെ ഫെസ്റ്റീവ് കണ്ടന്റുകളെല്ലാം കഴിഞ്ഞു ഏകദേശം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.